നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നിലവിൽ തകർപ്പൻ പ്രകടനമാണ് ബയേൺ മ്യൂണിക്കിന് വേണ്ടി ഇംഗ്ലീഷ് സൂപ്പർ താരമായ Harry Kane പുറത്തെടുക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ബുണ്ടസ് ലീഗ മത്സരത്തിൽ അദ്ദേഹം ഇരട്ട ഗോളുകൾ നേടിയിരുന്നു. റയലിനെതിരെയുള്ള ചാമ്പ്യൻസ് ലീഗ് സെമി ഫൈനൽ മത്സരത്തിൽ ഒരു ഗോൾ Harry Kane കണ്ടെത്തുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ്. ഈ സീസണിൽ എല്ലാ കോമ്പറ്റീഷനിലുമായി ആകെ നാൽപ്പത്തി മൂന്ന് ഗോളുകൾ Harry Kane സ്വന്തമാക്കിയിട്ടുണ്ട്. ബുണ്ടസ് ലീഗയുടെ കാര്യത്തിലേക്ക് വന്നാൽ മുപ്പത്തിയൊന്ന് മത്സരങ്ങളാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് മുപ്പത്തി അഞ്ച് ഗോളുകളും എട്ട് അസിസ്റ്റുകളും താരം സ്വന്തമാക്കിയിട്ടുണ്ട്. ബുണ്ടസ് ലീഗ ചരിത്രത്തിൽ ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരം എന്ന റെക്കോർഡ് മുൻ ബയൺ സൂപ്പർ താരമായ റോബർട്ട് Lewandowski യുടെ പേരിലാണ്. നാൽപ്പത്തിയൊന്ന് ഗോളുകളായിരുന്നു കേവലം ഇരുപത്തിയൊൻപത് മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹം സ്വന്തമാക്കിയിരുന്നത്. ഈ റെക്കോർഡ് തകർക്കാൻ താൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം Harry Kane നേരത്തെ പറഞ്ഞിരുന്നു. അതായത് വരുന്ന മത്സരങ്ങളിൽ നിന്ന് സാധ്യമാകുന്ന അത്രയും ഗോളുകൾ തനിക്ക് നേടേണ്ടതുണ്ട് എന്നും Harry Kane കൂട്ടിച്ചേർത്തിരുന്നു. ഇതിനോടുള്ള ഒരു പ്രതികരണം ഇപ്പോൾ Robert Lewandowski തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഇനി ബുണ്ടസ് ലീഗയിൽ കേവലം മൂന്ന് മത്സരങ്ങൾ മാത്രമാണ് ബയേണിന് അവശേഷിക്കുന്നത്. ആറോ അതിലധികമോ ഗോളുകൾ നേടിയാൽ മാത്രമാണ് ഹാരി കെയ്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു റെക്കോർഡ് റെക്കോർഡിനൊപ്പം എത്താൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അത് വളരെയധികം ബുദ്ധിമുട്ടാകും എന്നാണ് ഇപ്പോൾ Robert Lewandowski പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ബയേൺ മ്യൂണിക്കിലെ തന്റെ ആദ്യത്തെ സീസണിൽ തന്നെ Harry Kane നടത്തുന്ന പ്രകടനവും അദ്ദേഹം അച്ചീവ് ചെയ്ത കാര്യങ്ങളുമെല്ലാം അത് ഇൻക്രെഡിബിൾ ആയ ഒരു കാര്യമാണ്. ഇത്തരത്തിലുള്ള ഒരു മികവ് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുള്ളതാണ്. ഇനി റെക്കോർഡിന്റെ കാര്യത്തിലേക്ക് വന്നാൽ ഹാരി കെയ്നിന് മൂന്ന് മത്സരങ്ങളിൽ നിന്ന് ആറ് ഗോളുകൾ ആവശ്യമാണ്. അത് വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഇതാണ് ഇപ്പോൾ ഹാരി കെയ്നിനെ കുറിച്ച് Robert Lewandowski പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ഇരുപത്തിയൊൻപത് മത്സരങ്ങളിൽ നിന്നായിരുന്നു അദ്ദേഹം നാൽപ്പത്തിയൊന്ന് ഗോളുകൾ നേടിയിരുന്നത്. അന്ന് പരിക്ക് കാരണം ചില മത്സരങ്ങൾ റോബർട്ട് Lewandowski ക്ക് നഷ്ടമായിരുന്നു. ആ മത്സരങ്ങൾ കൂടി തനിക്ക് ലഭ്യമായിരുന്നുവെങ്കിൽ കൂടുതൽ ഗോളുകൾ തനിക്ക് നേടാൻ സാധിക്കുമായിരുന്നു എന്നും ഈ ഒരു പുതിയ അഭിമുഖത്തിൽ ഇപ്പോൾ Lewandowski വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.